സുഹൃത്തുക്കളെ, ഞാൻ നിൽക്കുന്നത് കരുവാരകുണ്ട് കേരള പൂച്ചപ്പടി എന്ന സ്ഥലത്താണ്. അതുപോലെ തന്നെ ഇന്ന് പിന്നെ രണ്ട് നില വീടാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാൻ പോണത്. ഇത് മൊത്തം ഏഴ് സെൻറ്റ് സ്ഥലമാണുള്ളത്. കിണറുമുണ്ട്. അതുപോലെ തന്നെ റോഡിന് ചാരിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. പിന്നെ ബാക്കിയുള്ള ഫുള്ളായിട്ട് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ വീടിൻ്റെ എല്ലാ വശവും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ താഴെ നമ്പർ കൊടുക്കുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. കയറുന്നിടത്തിന് സിറ്റൗട്ട്, സിറ്റൗട്ട് കഴിഞ്ഞാൽ അടിവശത്ത് മൂന്ന് റൂമാണുള്ളത്. താഴെ മൂന്ന് റൂമാണ്. മൂന്ന് റൂമിന്റെ ഫുള്ള് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ടൈൽസ് വർക്കും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത് റൂം, അതുപോലെ ടൈൽസ് വർക്ക് എല്ലാം ഫുൾ പണി കഴിഞ്ഞിട്ടുണ്ട്. നേരെ അപ്പുറത്തെ റൂമുണ്ട്. അതുപോലെ തന്നെ അറ്റാച്ച് ബാത്റൂം, അതുപോലെ തന്നെ ഇവിടെ ഇതിലെ റൂമുണ്ട്, ഒരു അറ്റാച്ച് ബാത്റൂമുണ്ട്. അതുപോലെ തന്നെ ഇതിന് അടിവശത്ത് വേറെ ഒരു ബാത്റൂമുണ്ട്. പിന്നെ എല്ലാം മോളോട്ട് മോളോട്ടിലെ കോണിപ്പടിയാണ്. കോണിപ്പടിന്റെ ഒക്കെ ഫുള്ള് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. കിച്ചണ് കിച്ചന്റെ ഒക്കെ ഫുള്ള് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ മുകളിലോട്ട് രണ്ട് റൂമുണ്ട്. നേരെ കോണിപ്പടി കയറി കഴിഞ്ഞാൽ തന്നെ മുകൾ വശത്ത് രണ്ട് റൂമുണ്ട്.
മുകൾ വശത്തുള്ള റൂമാണിത്. സീലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഫുൾ പണിയും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ചെറിയ ബാൽക്കണി ഉണ്ട്. ബാൽക്കണിയിൽ നിന്ന് നോക്കിയാൽ തന്നെ ശരിക്കും മെയിൻ റോഡ് ശരിക്കും കാണാം. ആ മേൽവശത്ത് വരുന്ന റോഡ് പറഞ്ഞു കഴിഞ്ഞാൽ കരുവാരകുണ്ട് ഭാഗത്തുനിന്ന് വരുന്ന റോഡാണ്, കേരള ഭാഗത്തുനിന്ന് വരുന്ന റോഡാണ്. ഇത് ഓപ്പോസിറ്റ് റോഡ് വരുന്നത് കാളികാവ് പതിനൊന്നിങ്ങ ഭാഗത്ത് വരുന്ന റോഡാണ്. റോഡിന് ചാരിയിട്ട് തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഈ റോഡ് വരുന്നത് കരുവാരകുണ്ട് കേരള ഭാഗത്തുനിന്ന് വരുന്ന റോഡാണ്. അതുപോലെ തന്നെ ഇതിന് നേരെ ഓപ്പോസിറ്റ് വരുന്ന റോഡ് പറഞ്ഞു കഴിഞ്ഞാൽ കാളികാവ് പതിനൊന്നിങ്ങ ഭാഗത്തുനിന്ന് വരുന്ന റോഡാണ്. അതുപോലെ തന്നെ ഈ റോഡിന് ചാരിയിട്ട് തന്നെയാണ് ഈ വീട് നിൽക്കുന്നത്. തൊട്ടടുത്ത് റോട്ടിൽ തന്നെ കാണാം. ഇപ്പോൾ നിങ്ങൾ കണ്ട വീഡിയോ വില ചോദിക്കുന്നത് മൊത്തം മുപ്പത്തിയാറ് ലക്ഷമാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ കൂടുതൽ വിവരങ്ങൾ താഴെ നമ്പറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്, നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ തന്നെ ഇനി ഒരുപാട് വീഡിയോ പുതിയ പുതിയ വീഡിയോയുമായിട്ട് ഇനിയും വരും. Thank you.